തൃക്കാക്കര നഗരസഭ ഒൻപതാം വാർഡ് കൗൺസിലർ ഷാന അബ്ദു നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം എറണാകുളം എം പി ഹൈബി ഈഡൻ നിർവഹിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകി. മറ്റു വിദ്യാർത്ഥികൾക്ക് പഠനോപകരണവും നൽകി.
അടുപ്പിച്ചടുപ്പിച്ച വർഷങ്ങളിൽ ശ്രീ ഷാന അബ്ദു സംഘടിപ്പിച്ചിട്ടുള്ള മെറിറ്റോറിയസ് ആയിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്ന, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു അക്കാഡമിക് വർഷം തുടങ്ങുമ്പോൾ അവർക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. മെറിറ്റിനെ ആദരിക്കുക അല്ലെങ്കിൽ അംഗീകരിക്കുക അല്ലെങ്കിൽ അവർക്ക് ഇൻസ്പിറേഷൻ കൊടുക്കുക എന്ന് പറയുന്നത്, ഒരാളെ അംഗീകരിക്കുന്ന എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ആ, വളരെ വിരളമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് ഹോൾഡേഴ്സ് മുതൽ S S L C, plus two പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കാൻ കാണിക്കുന്ന, അതിന് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ തൻ്റെ വാർഡിലെ മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിക്കുന്ന, ഒരുപാട് അവസരങ്ങളിൽ പഠനത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന കുട്ടികൾക്ക് വ്യക്തിപരമായി സാമ്പത്തിക പിന്തുണ അടക്കം നൽകുന്ന, കോവിഡ് ക്രൈസിസ് ഉണ്ടായിരുന്നപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം നടത്താൻ അവർക്ക് ആവശ്യമായ ടാബ്ലറ്റുകളും ആ, മൊബൈൽ ഫോണുകളും എല്ലാം വാങ്ങി നൽകിയ ഈ പദ്ധതി, ഈ വിദ്യാഭ്യാസ പദ്ധതിക്ക് വളരെ ശക്തമായി നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഷാന അബ്ദുവെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക.
അഞ്ചു വർഷക്കാലമായി, നാല് വർഷം കഴിഞ്ഞു, നാല് വർഷക്കാലമായി എല്ലാ വർഷവും ഞാൻ കൗൺസിലറായതിനു ശേഷം ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിക്കാറുണ്ട്. അതിനു മുമ്പേ കൗൺസിലർ അല്ലാത്തപ്പോഴും ഇതുപോലെ പരിപാടികൾ സംഭവിച്ച് സം- സംഘടിപ്പിച്ച് കുട്ടികളെ ആദരിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ.
നമ്മുടെ നാട്ടിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവരെ ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങും, നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തോടും കൂടിയാണ് ഇവിടെ ഇത് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രോത്സാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? നീ നല്ല കുട്ടിയാണെന്ന് പറഞ്ഞൊന്ന് തടവുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെയാണ് നിങ്ങൾ ഇന്നൊന്ന് പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ബഹുമാന്യനായ നമ്മുടെ കൗൺസിലർ ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണെന്ന് പറയും. നമ്മൾ എല്ലാ വർഷവും ഇതുപോലെ കുട്ടികൾക്ക് അവാർഡും പുസ്തകവും എല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. നമ്മൾ ഉന്നതങ്ങളിൽ പഠിച്ച് പാസ്സായി നല്ല മനുഷ്യനായി വളരാൻ നമുക്ക് വിദ്യാഭ്യാസം ആവശ്യമാണ്. അതുപോലെ മാതാപിതാക്കളെ സ്നേഹിക്കുക. ഇപ്പൊ നമ്മളെല്ലാം പറഞ്ഞല്ലോ, നമുക്ക് തൃക്കാക്കര നഗരസഭ എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്.
ഇരുന്നൂറ്റിലാ വിദ്യാർത്ഥികൾക്കാണ് സഹായം കൊടുക്കുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുന്ന പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു വിദ്യാർത്ഥികളെ എല്ലാം ഈ വാർഡിലുള്ള, അതായത് ഈ ഒമ്പതാം വാർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറയ്ക്കമോള് മുതൽ എടച്ചിറ വരെയുണ്ട്. അപ്പോൾ അവിടെ മുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുഴിക്കാട്ടുമൂല എല്ലാ ഏരിയയിലുള്ള ആൾക്കാരെയും കണ്ടെത്തി അവർക്ക് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം വെച്ചിട്ടുണ്ടെങ്കിൽ ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് പുള്ളി ഏറ്റെടുക്കുന്നത്.
പ്രിൻസിപ്പൽ എന്നുള്ള നിലയിൽ നിന്നല്ല ഞാനിപ്പോൾ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പോകുന്നത്. ഒരു ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഒരു പത്തിരുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്കൂൾ വിദ്യാഭ്യാസം പഠിക്കുന്ന സമയത്ത് ഇനി ഈ വർഷം പാസ്സാകില്ല, ഈ കുട്ടി ഈ വർഷം തോൽക്കും, അതുകൊണ്ട് മാതാപിതാക്കൾ ഒന്നെങ്കിൽ ഈ കുട്ടീനെ വേറൊരു സ്കൂളിലേക്ക് മാറ്റിക്കൊള്ളൂ എന്ന് പറയുന്നൊരു കഥയുണ്ട്. അന്ന് ആ മാതാവ് ഒരുപാട് സങ്കടത്തോടെ മക്കളെ മകളെ അല്ലെങ്കിൽ മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ പഠിപ്പിച്ചു. ഒരുവിധം പാസ്സായി. കിട്ടിയ മാർക്കെന്ന് പറഞ്ഞാൽ അൻപതിൽ അഞ്ച് മാർക്കാണ്. അപ്പോൾ സ്വാഭാവികമായി തോക്കും അല്ലേ? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അൻപതിൽ കണക്കിനും മലയാളത്തിനും അഞ്ച് മാർക്കെന്ന്, നിങ്ങളെല്ലാം തൊണ്ണൂറ്റൊമ്പതും തൊണ്ണൂറ്റെട്ടും നൂറും വാങ്ങിച്ച കുഞ്ഞുങ്ങളാ. പക്ഷെ അന്ന് ആ വിദ്യാർത്ഥി ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇത്രയുമാണ്. കാരണം ആ സ്കൂളിന്റെ സ്കൂളിന്റെ ടീച്ചേഴ്സിന്റെ സ്റ്റാഫ് റൂമിന്റെ മുമ്പിൽ വെച്ച് അമ്മയോടത് പറയുമ്പോൾ അമ്മ ഒരുപാട് കരയുന്നുണ്ട്, കുട്ടിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, തോറ്റു പോകുമെന്നുള്ളത് മാത്രമാണ്. പക്ഷെ ആ കുട്ടി കണ്ടൊരു സ്വപ്നമുണ്ട്, ഒരു ദിവസം ഞാനുമാകും ഒരു ടീച്ചർ, അല്ലെങ്കിൽ ഒരു ദിവസം ഞാനുമാകും ഒരു പ്രിൻസിപ്പൽ എന്ന്. നടക്കുന്നതും ചിന്തിക്കുന്നതും ഇരിക്കുന്നതുമെല്ലാം അങ്ങനെ മാത്രം. ആറും ഏഴും എട്ടും ഒമ്പതും കഴിഞ്ഞു പത്തിൽ വന്നപ്പോൾ ഏകദേശം ഒരു എഴുപത് ശതമാനത്തിൽ മാർക്കുകൾ മാത്രം ആ ആ കൊച്ചു പെൺകുട്ടി വാങ്ങിച്ചു. ഡിഗ്രികൾ കഴിഞ്ഞു, പഠിപ്പിക്കാൻ കയറി. സ്വപ്നം എന്ന് പറയുന്നത് ഒരു അധ്യാപിക ആവണമെന്നായിരുന്നു. പക്ഷേ ആ അധ്യാപിക വളർന്നു. കുട്ടികൾക്ക് വേണ്ടി എന്ത് ചെയ്യാം, കാരണം പഠിക്കാൻ അത്ര മിടുക്കൊന്നുമില്ലാത്തൊരു കുട്ടീനെ എന്തൊക്കെ ചെയ്താൽ പഠിപ്പിക്കാൻ പറ്റും എന്നുള്ളത് മാത്രമായിരുന്നു പിന്നീടുള്ള ചിന്തകൾ. അങ്ങനെ വളർന്നു വളർന്ന് ഒരു പി എച്ച് ഡി ഒക്കെ എടുത്തു. പി എച്ച് ഡി എടുത്തു കഴിഞ്ഞപ്പോൾ പഠിപ്പിക്കുന്നത് ശമ്പളത്തിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ള ഉത്തരവും. ആ ഉത്തരത്തിന് ഒരു കാരണമുണ്ട്. ആ മക ആ കുട്ടിയുടെ ആ മകളുടെ പിതാവ് എന്ന് പറയുന്നത്, ഇന്നിവിടെ ഒരുപാട് പിതാക്കന്മാരിരിപ്പുണ്ട്. ഒന്നുമില്ലാതിരുന്നിടത്തും പൊട്ടിയായിട്ടിരുന്നതും ഒന്ന് ചിരിക്കാൻ പോലും മടിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ അന്ന് ആ പിതാവ് സ്വപ്നം കണ്ടു, ഇവൾ നാളെ ഒരു നേതൃത്വ സ്ഥാനത്തിൽ വരുമെന്ന്. ഒന്നുമില്ലാത്തടത്ത് സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് ആ പിതാവാണ്. സ്കൂളിൽ ഒന്നുമില്ലാതിരുന്ന ആ പെൺകുട്ടിയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് അവളുടെ അപ്പനാണ്. അപ്പൻ വലിയ വലിയ കഥകളോ കറക്ഷൻസോ അല്ല, ഒരുപാട് ഒരുപാട് കഥകൾ അവൾക്ക് പറഞ്ഞു കൊടുത്തു. പോയ കഥകളും വരാനുള്ള കഥകളും അവൾക്ക് സ്വപ്നത്തിന്റെ നിറങ്ങളേകി. ആ അപ്പനിൽ നിന്നും അവൾ പഠിച്ച പാഠങ്ങൾ ഏറെയായിരുന്നു കഥകളിലൂടെ. അമ്മ എന്ന് പറയുന്നത് ജീവിതത്തിലുള്ള പ്രയാസങ്ങളിലൂടെ പോയപ്പോൾ എന്താ ജോലിയും മക്കളെ വളർത്തലും എങ്ങനെ നടത്തണമെന്ന് ആ അമ്മ യാഥാർത്ഥ്യമായി കാണിച്ചു. സുഗമമല്ലാതിരുന്ന ജീവിതത്തിലും അമ്മ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ എത്രമാത്രം കരുത്തുള്ളവളാകണമെന്ന് ആ കുട്ടി പഠിച്ചു. വർഷങ്ങൾക്ക് പിന്നിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആ അഞ്ചാം ക്ലാസ്സുകാരി പെൺകുട്ടിയാണ് ബിന്ദു ആൻ തോമസ്. ഞാനെന്ന് പറയുന്നത് ഒന്നുമില്ല, ഇത് എൻ്റെ ജീവിതമാണ്. നിങ്ങൾ ഇതിനകത്ത് മാർക്ക് ഉള്ളവരുണ്ടാവാം, മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവാം, കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാവാം. ഞാൻ പറയുക, സ്വപ്നം കാണണം. ഒന്നുമില്ലാത്തടത്തും നിങ്ങൾ സ്വപ്നം കാണണം. തോറ്റുപോകുമെന്ന് എൻ്റെ അമ്മയോട് അന്ന് Saint Mary's Convent Girls High School market റോഡിലെ സെലിൻ ടീച്ചർ പറഞ്ഞപ്പോൾ അന്ന് കണ്ണുനീര് തുടച്ച് എൻ്റെ മനസ്സിലൊരാഗ്രഹം, എനിക്കൊരു ടീച്ചറാണ്. കാരണം ആ സ്വപ്നം ഇട്ടെന്ന് എൻ്റെ അപ്പനാണ്. എൻ്റെ അപ്പനാണ് എനിക്ക് ആ സ്വപ്നം ഇട്ടത്. ഒന്നെങ്കിൽ നീ ടീച്ചർ ആവണം, ഇല്ലെങ്കിൽ നീ ഒരു ബാങ്കർ ആവണം. അങ്ങനെ ഞാൻ എൻ്റെ അപ്പൻ്റെ ചിറകിൽ നിന്നുകൊണ്ട് സ്വപ്നം കാണാൻ പഠിച്ചു. ഈ ഇരിക്കുന്ന അമ്മമാര്, എനിക്കുണ്ടൊരമ്മ. ഇന്ന് ഞാൻ എൻ്റെ മകളോട്, എൻ്റെ മകൾ എൻ്റെ അമ്മയോടൊന്ന് കയർത്ത് സംസാരിച്ചപ്പോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഇന്ന് ഞാൻ പറഞ്ഞ കഥയാണ്, മോളെ എൻ്റെ അമ്മ എനിക്ക് എല്ലാമാണ്. എൻ്റെ അപ്പൻ എനിക്ക് പത്തൊമ്പതാം വയസ്സിൽ നഷ്ടപ്പെട്ടപ്പോൾ ഇന്ന് ഞാൻ രണ്ട് കാലിൽ നിൽക്കുന്നുണ്ട്, ഡോക്ടറേറ്റ് എടുക്കുന്നുണ്ട്, ഒരു കോളേജിനെ അഞ്ചു വർഷം കൊണ്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ എന്ന് പറയുന്ന വ്യക്തി തന്നത് വലുതാണ്. അതുകൊണ്ട് എല്ലാ അമ്മമാരോടും മക്കളെ ചേർത്ത് പിടിക്കുക. അപ്പന്മാരോട്, പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ആ സ്വപ്നത്തിന്റെ ചിറക് വിടർത്താൻ അവർക്ക് സാധിക്കുകയുള്ളൂ. സോ കുഞ്ഞുങ്ങളോടും ഇപ്പൊ പൊട്ടനെന്നും മണ്ടനെന്നും ഒക്കെ പറഞ്ഞാൽ കുഴപ്പമില്ലെന്നേ പണ്ട് എന്നോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളോടൊന്ന് പറയാതിരുന്നാൽ മതി. നിങ്ങളോട് എന്ന് പറയുന്നോ അന്ന് നിങ്ങൾ പോയി. അതല്ലാത്ത പക്ഷം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എത്തേണ്ടിടത്തെത്തും. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു സത്യമാണ്. ഈ Kochi business school M B A college നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പിള്ളേർക്ക് വേണ്ടി മാത്രമല്ല ഈ കോളേജ്. ഇവിടെയുള്ള ഓരോ കുട്ടികൾക്കും എന്തൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ, അവർക്ക് ട്യൂഷനോ ഫ്രീ സർവീസുകളോ കമ്പ്യൂട്ടർ ലാബുകളോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കാനോ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അമ്മമാരിൽ ചിലർക്കെങ്കിലും ഞങ്ങൾക്കൊന്ന് കമ്പ്യൂട്ടർ പഠിക്കണം, ഞങ്ങളെ ഒന്ന് പഠിപ്പിച്ചു തരുമോന്നോ, എക്സൽ പഠിക്കണമെങ്കിലോ എന്തിനാണെങ്കിലും ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഞാൻ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് അബ്ദുക്ക ഒരു വാക്ക് ചോദിക്കുമ്പോൾ അതിനെന്താ അബ്ദുക്ക എന്ന് പറയുന്നത്. അത് പേരോ പ്രശസ്തിയോ കിട്ടാൻ വേണ്ടിയിട്ടുമല്ല. പണ്ടൊരിക്കൽ എൻ്റെ അപ്പൻ എനിക്ക് തന്നൊരു കാര്യമുണ്ട്, മിടുക്കരെ പിടിച്ചുയർത്തുന്നതിലല്ല കാര്യം, ഒന്നുമില്ലാത്തവന് സ്വപ്നം കൊടുത്ത് അവനെ പിടിച്ചുയർത്തുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. എൻ്റെ അപ്പൻ അങ്ങനെ ഒരു മാഷായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മാഷിൻ്റെ മകൾക്കും അതേ സ്വപ്നങ്ങൾ തന്നെയാണ്. അവിടെ ഇവിടെ ഇരിക്കുന്ന ഓരോ എൻ്റെ മക്കൾക്കും പഠിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഈ പറയുന്നത് സബ്ജക്റ്റിൽ ബുദ്ധിമുട്ടോ, എൻ്റെ എനിക്കിവിടെ ഒരു ഏകദേശം മുന്നൂറ്റി അറുപതോളം കുട്ടികളുണ്ട്, എല്ലാ സ്ട്രീമിൽ നിന്നുള്ള കുട്ടികളുണ്ട്. നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരണമെങ്കിലോ എന്തിനും ഈ സ്ഥാപനം എന്തിനിവിടെ നിലനിൽക്കുന്നു പറഞ്ഞാൽ അത് സാമ്പത്തികമായിട്ട് കാശുണ്ടാക്കാനല്ല, കാശുണ്ടാക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്കും കൂടെ ഉള്ളൊരു സ്ഥാപനമായിരിക്കും ഇത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മക്കൾക്കും, ഇത് വാങ്ങിച്ചവർക്കും വാങ്ങിക്കാൻ പറ്റാതെ പോയവർക്കും എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നാളെ ഇതുപോലെ നിങ്ങളിൽ ഓരോരുത്തർക്കും ഒരു കഥ പറയാനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.